ഇനി നമുക്കിതേ ഓലക്കൊഴുവായുടെ തലയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു കറി, തലക്കറി വെക്കാൻ പോവുകയാണ്. അപ്പൊ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി അത് കറി വെക്കാം. ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ എന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു അല്പം കടുക് ഇട്ട് കൊടുക്കുകയാണ്, ഒരു അര സ്പൂണ്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഒരു 5-6 വെളുത്തുള്ളി ചതച്ചതാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ചുവന്നുള്ളി, ഒരു 2 പച്ചമുളക്. ഇത് നന്നായി ഒന്ന് സോട്ട് ചെയ്ത് നല്ലവണ്ണം ഒന്ന് കളർ മാറുന്നവരെ നമ്മളിതൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്യുക. നമ്മൾ കപ്പയും അത് ഇപ്പുറത്തെ ഇതിൽ കഴുകി വൃത്തിയാക്കി ഇതേ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ കറി റെഡിയാവുമ്പോൾ കപ്പയും റെഡിയാവണം. ഉള്ളിയും ഇഞ്ചിയും എല്ലാം നല്ലവണ്ണം വാടി വരുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു പിഞ്ച് കായ ഇടുവാണ്, കട്ടക്കായമാണ്. കായവും കൂടി ചേർത്ത് നമ്മൾ ഇളക്കുവാണ്. ഇതിലേക്ക് അര സ്പൂണ് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇടുവാണേ. പിന്നെ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഒരു 2 സ്പൂണ് ഇടുവാണ്. മല്ലിപ്പൊടി ചേർക്കുന്നില്ല, തലക്കറി ആയതുകൊണ്ട് നമ്മൾ മുളക് പൊടി മാത്രം ചേർത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി മിക്സ് ചെയ്ത് മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടാവുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മുളക് പൊടിയൊക്കെ നന്നായിട്ട് ചൂടായി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേ നമ്മുടെ ചാറത് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തലപ്പീസ് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതേ നമ്മുടെ കറി ഇവിടെ ദേ നല്ലവണ്ണം തിളച്ച് പറ്റിയിട്ടുണ്ട്. കണ്ടോ, ദേ നല്ലവണ്ണം കണ്ടോ, കറി റെഡിയായി. അതുപോലെ തന്നെ കപ്പയും റെഡിയായിട്ടുണ്ട്. നല്ല ചൂടാ. കപ്പയുടെ അകത്തോട്ട് നല്ല തലക്കറി അങ്ങോട്ട് ഒഴിച്ച് നല്ല സൂപ്പറായിട്ട് കഴിക്കാം. നല്ല ചൂടാണ്. ഇതുപോലെ ഒരു പീസ് കപ്പ എടുക്കണം. തലയുടെ ഒരു ഭാഗം എടുക്കുക, നന്നായിട്ട് കഴിക്കുക.